Channel. ഞങ്ങളിപ്പോൾ ഡാമിലേക്ക് വന്നിക്കാണ്. ഇത് കാടിന്റെ താഴെ മുള്ളുണ്ട്. അവിടെ ഡാം, അവിടേക്ക് പോകണം. ഡാമിന്റെ പുഴ പുഴ ഉണ്ട്, പാള റെഡിയായിരുന്നു. അവിടെ പാളുണ്ട്. ഡാം ഇത് ആദ്യമായിട്ടാണ് ഡാമൊക്കെ വന്ന് നിൽക്കുന്നത്. അവിടെ പുള്ളിയുണ്ട്. നമുക്ക് അടിക്കണ ഇനി പോവാം. ഡാം അടിപൊളി ഡാമല്ലേ. അടിക്കണ പോണു ഗൈസ്. ഞാൻ ചാടട്ടെ. ഡാം സീൻ കാണാണ്. ഇതാണ് കാട് പിടിച്ചു കാണുന്നത്. നല്ല ഔട്ട് കാണാനാണ്. ഇന്ന് എന്താച്ചോട് ചറിയില്ല, ഞാൻ മറന്നു നിൽക്കാണ്. ഇതാണ് അങ്ങനെ ചെറിയ കുട്ടിയാകുമ്പോൾ ഇത് കൊണ്ട് ഉപയോഗിച്ച. അത് പണ്ടത്തെ കാലമായിരുന്നു. ഇപ്പം അങ്ങനെ വലിയ പോത്തായില്ലേ, പറഞ്ഞിട്ടല്ല, വലിയ കുട്ടികളായി. ഇതാ ഇതാണ് വെള്ളം, ഡാമിന്റെ വെള്ളമാണിത്. ഡാം. ഇപ്പം ഇപ്പം ഐഫോൺ ഫോൺ വാങ്ങിക്കുന്നു. ഐഫോൺ സെവൻ സീൻ ഐഫോണാണ്. ഐഫോൺ ഐഫോൺ ആകെ വേണ്ടത് ഒരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം.